Hi all, Tech P S സിയുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ട്രാൻസ്ഫോമേഴ്സ് എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ സൊല്യൂഷൻസുമാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A transformer is connected to two twenty volt forty hertz supply. The core loss is eight hundred watts, out of which six hundred watts are due to hysteresis and remaining eddy current losses. What is the core loss if the supply voltage and frequency are three thirty volt and sixty hertz respectively? Options തന്നിട്ടുണ്ട് one thirty five watts, four fifty watts, nine hundred watts, thousand three hundred and fifty watts. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് തന്നിട്ടുണ്ടെന്ന് ആദ്യം നോക്കാം നമുക്ക്. ഇപ്പോൾ ട്രാൻസ്ഫോമറിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടാണ്. Then forty hertz supply എന്ന് തന്നിട്ടുണ്ട്. സോ വോൾട്ടേജ് വി, വിയുടെ വാല്യൂ ടു ട്വൻറ്റി തന്നിട്ടുണ്ട്. ഫ്രീക്വൻസി എഫ് ഫോർട്ടി തന്നിട്ടുണ്ട്. ആ ടൈമിലെ കോർ ലോസ് ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള എയ്റ്റ് ഹൺഡ്രഡ് വാട്ട്സ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, സോ കോർ ലോസ് തന്നിട്ടുണ്ട് എയ്റ്റ് ഹൺഡ്രഡ് വാട്ട്സ് എന്ന്. സോ നമുക്കറിയാം കോർ ലോസ് എന്ന് പറയുന്നത് it is composed of two losses. ഏതൊക്കെയാണ്? ഹിസ്റ്ററിസിസ് ലോസ് ഉണ്ട്, എഡി കറണ്ട് ലോസ് ഉണ്ട്. അതാണ് ഈ ഒരു പി എച്ചും പി ഇയും വെച്ചിട്ട് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. So P H plus P E ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് വാട്ട്സ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഓൾസോ ക്വസ്റ്റ്യനിൽ വേറൊരു ടേമും കൂടി തന്നിട്ടുണ്ട്. എന്താണ് അതിൽ? Out of which six hundred watts എന്ന് പറയുന്നത് it is due to hysteresis എന്ന് തന്നിട്ടുണ്ട്. അപ്പം ടോട്ടൽ എയ്റ്റ് ഹൺഡ്രഡിൽ സിക്സ് ഹൺഡ്രഡ് ഹിസ്റ്ററിസിസ് ആണെങ്കിൽ മിച്ചമുള്ള എഡി കറണ്ട് എത്രയായിരിക്കും? ടു ഹൺഡ്രഡ് ആയിരിക്കും അല്ലേ? ടു ഹൺഡ്രഡ് വാട്ട്സ് എങ്ങനെ കിട്ടും നമുക്ക്? എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് നമുക്കറിയാം six hundred plus P E ആണ്, അല്ലെങ്കിൽ എഡി കറണ്ട് ലോസ് ആണെന്ന്. അതിന്ന് എഡി കറണ്ട് ലോസ് എന്ന് പറയുന്നത് eight hundred minus six hundred, that means two hundred watts ആണ് എഡി കറണ്ടായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി total iron loss eddy current plus hysteresis ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ഫസ്റ്റ് രണ്ട് കേസായിട്ടാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് കേസിൽ നോർമൽ വോൾട്ടേജ് ടു ട്വൻറ്റി തന്നിട്ടുണ്ട്, ഫ്രീക്വൻസി ഫോർട്ടി ഹെർട്സ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം വി ബൈ എഫ് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ വി ബൈ എഫ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് two twenty divide by forty എന്ന് പറയുന്നത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയിട്ടാണ് കിട്ടുന്നത്. അതാണെങ്കിൽ കേസ് ടു, രണ്ടാമത്തെ കേസിൽ നമ്മൾ എന്താ ചെയ്ത ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യനിൽ വോൾട്ടേജ് ടു ട്വൻറ്റി എന്നുള്ളത് ത്രീ തേർട്ടി ആയിട്ട് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഫ്രീക്വൻസി ഫോർട്ടി എന്നുള്ളത് സിക്സ്റ്റി ആയിട്ട് ഇൻക്രീസ് ചെയ്തു. സോ ആ സമയത്തുള്ള വി ബൈ എഫിൻ്റെ റേഷ്യോ ആണ് ഇനി കണ്ടുപിടിക്കാനുള്ളത്. സോ അത് കണ്ടുപിടിക്കുമ്പോൾ three thirty divide by sixty എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയിട്ട് കിട്ടി. സോ നോർമൽ കണ്ടീഷനിലെ കേസിലും then പുതുതായിട്ട് ഇൻക്രീസ് ചെയ്യുക അല്ലെങ്കിൽ ചേഞ്ച് ചെയ്ത കണ്ടീഷൻ്റെ കേസിൽ വി ബൈ എഫിൻ്റെ വാല്യൂസ് തമ്മിൽ സെയിം ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റൂൾ എന്ന് പറയുന്നത് എന്താണ്? പി എച്ച് പി എച്ച് എന്ന് പറയുന്ന ഹിസ്റ്ററിസിസ് ലോസ് എന്ന് പറയുന്നത് it is always directly proportional to frequency ആയിരിക്കും. ആൻഡ് എഡി കറണ്ട് ലോസ് എന്ന് പറയുന്നത് it will be always directly proportional to frequency square ആയിരിക്കും.
സോ അത് അതെങ്ങനെയാണ് കിട്ടിയത്? അത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഹിസ്റ്ററിസിസ് ലോസ് ഇതിൻ്റെ ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ. P H hysteresis loss P H എന്ന് പറയുന്നത് എത്രയാണ്? നമുക്കറിയാം. ഹിസ്റ്ററിസിസ് ലോസ് പി എച്ച് എന്ന് പറയുന്നത് it is directly proportional to some what some constants. അപ്പോൾ ഞാനൊരു ഈറ്റ ആയിട്ട് എടുത്തു. Eta, some constant is there. Then we have B raise to one point six max. പിന്നെ ആരുണ്ട്? Then we have frequency is there, then volume is there. So ഇതാണ് ജനറൽ ഒരു ഹിസ്റ്ററിസിസ് ലോസിൻ്റെ ഇക്വേഷൻ ആയിട്ട് വരുന്നത്. അതിൽ വി ബൈ എഫ് എന്ന് പറയുന്ന ആൾ നമുക്കറിയാം, ബി എം എന്ന് പറയുന്നത് B max is equal to V by F ആണെന്ന്. ഓക്കെ, സോ വി മാക്സ് എന്ന് പറയുന്നത് it is directly proportional to ആരാണ്? വി ബൈ എഫ് ആണ്. So it is directly to proportional to V by F ആവുകയാണ്. വി ബൈ എഫ് എന്ന് പറയുന്ന ആൾ ഇവിടെ കോൺസ്റ്റന്റ് ആണെങ്കിൽ അതിനർത്ഥം ബി എം എന്താണെന്നാണ്? കോൺസ്റ്റന്റ് ആണെന്നാണ്. So B M is constant term, this is a constant term, then this volume is always a constant term. അപ്പോൾ മിച്ചം വരുന്ന ആളെന്ന് പറയുന്നത് എഫ് മാത്രമാണ്. അങ്ങനെയാണ് നമുക്ക് ഹിസ്റ്ററിസിസ് ലോസിൽ when V by F is constant, P H is directly proportional to F എന്ന് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് അടുത്ത എഡ്ഡി കറണ്ടിൻ്റെ ഇക്വേഷൻ നോക്കാം. എഡ്ഡി കറണ്ടിൻ്റെ ഇക്വേഷൻ നിങ്ങൾക്ക് അറിയുന്ന ഇക്വേഷൻ എന്താണ്? There will be some constant അല്ലേ? സം കോൺസ്റ്റൻറ്റ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ some constant is there, then B M raise square, B M raise to two അല്ലേ? ബി എം സ്ക്വയർ ഉണ്ട്. Then ആരാ ഉള്ളത്? പിന്നെ ഫ്രീക്വൻസി സ്ക്വയർ ഉണ്ട്. Then you have thickness T square ഉണ്ട്. സോ ഇതിൽ എല്ലാം ഇതെല്ലാം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ V by F again it is a constant. So B M constant ആണ് because V by F is constant. അതുകൊണ്ട് ഈ ഒരു ടേം കോൺസ്റ്റന്റ് ആണ്. Then T is also a constant term. അപ്പോൾ നമുക്ക് മനസ്സിലാവും എഡ്ഡി കറണ്ട് ലോസ് എന്ന് പറയുന്നത് it is directly proportional to frequency square. So ഈ രണ്ട് കേസും വെച്ച് സോൾവ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഇക്വേഷൻ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റിൽ നമ്മൾ ആദ്യം പ്രൊപ്പോർഷണാലിറ്റീനെ എങ്ങനെയാണ് റിമൂവ് ചെയ്യാൻ പറ്റുന്നത്? P hysteresis one divide by P hysteresis two എന്ന് പറയുന്നത് F one by F two ആണെന്നറിയാലോ. So we can remove നമ്മുടെ പ്രൊപ്പോർഷണാലിറ്റി. സോ അതൊന്ന് പി എച്ച് ടു എന്ന് പറയുന്നത് P H one into F two by F one ആണ് റീഅറേഞ്ച് ചെയ്യുമ്പോൾ. സോ പി എച്ച് വൺ എന്ന് പറയുന്ന ആൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് എത്രയാണ്? ഹിസ്റ്ററിസിസ് വൺ എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ just six hundred into F two എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാമത്തെ കേസ് നമ്മൾ ചേഞ്ച് ചെയ്ത ഫ്രീക്വൻസിയുടെ കേസ്. സോ എഫ് ടു എത്രയാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്? എഫ് ടു എന്ന് പറയുന്നത് സിക്സ്റ്റി അല്ലേ? ക്വസ്റ്റ്യനിൽ സിക്സ്റ്റി എന്ന് തന്നിട്ടുണ്ട്. സോ സിക്സ്റ്റി ഹെർട്സ് ആണ്. So sixty divided by forty hertz. F F one എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. ഇനിഷ്യലി ഫോർട്ടി ഹെർട്സ് ആണുള്ളത്. സോ ഇത് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നയൻ ഹൺഡ്രഡ് വാട്ട്സ് എന്ന് കിട്ടും. അതുപോലെ തന്നെ എഡ്ഡി കറണ്ട് ഞാൻ പറഞ്ഞു it is directly proportional to frequency square ആണെന്ന് പറഞ്ഞു. സോ ഇത് ഈക്വേഷൻ റീഅറേഞ്ച് എഴുതുമ്പം ഇത് എഫ് പി ഇ ടു ആണ് കേട്ടോ. സോ ഇത് പി ഇ ടു എന്ന് പറയുന്നത് P E one into F two square divide by F one square. So ഇതിൽ പി ഇ വൺ ക്വസ്റ്റ്യനിൽ എത്രയാണ് തന്നിരിക്കുന്നത്? ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല, നമ്മളത് കണ്ടുപിടിക്കുകയാണ് ചെയ്തത്, ടു ഹൺഡ്രഡ് വാട്ട്സ് ആക്കി. So this two hundred into F two എന്ന് പറയുന്ന ആരാണ്?
F two is forty. So forty square divide by sixty square solve ചെയ്യുമ്പം ഫോർ ഫിഫ്റ്റി വാട്ട്സ് എന്നാണ് കിട്ടുന്നത്. സോ രണ്ട് വാട്ട്സും കിട്ടുകയാണെങ്കിൽ പിന്നെ എളുപ്പമല്ലേ? അയൺ അയൺ ലോസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Hysteresis loss plus eddy current loss. അപ്പം nine hundred plus four fifty നിങ്ങൾക്ക് one three five zero watts എന്ന് കിട്ടും. സോ ഇതാണ് ആൻസർ. ക്വസ്റ്റ്യനിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? What is the core loss എന്ന് വെച്ചാൽ അയൺ ലോസ് ആണ്. If the supply voltage and frequency is three thirty volt and sixty hertz. Okay, so ഈ സമയത്തുള്ള കോർ ലോസ് എന്താണ്? ജസ്റ്റ് ആ ഒരു സമയത്തുള്ള ഹിസ്റ്ററിസിസ് ലോസ് പ്ലസ് ആ ഒരു സമയത്തുള്ള എഡി കറണ്ട് ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്തുള്ള കോർ ലോസ് കിട്ടും, അല്ലെങ്കിൽ അയൺ ലോസ് കിട്ടും. സോ അങ്ങനെ ആൻസർ നമുക്ക് കിട്ടി option D one three five zero watts. Okay, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Two hundred K V A three three zero zero per two forty volt fifty hertz single phase transformer has eighty turns on the secondary. Assume an ideal transformer, the primary current I one and secondary current I two on full load and nearly dash. അപ്പോൾ ക്വസ്റ്റ്യനിൽ എന്തൊക്കെ തന്നിട്ടുണ്ട്? പവർ തന്നിട്ടുണ്ട്. പവർ എത്രയാണ്? Two hundred K V A. So transformer first ആലോചിക്കുക. ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റൻറ്റ് പവർ ഡിവൈസ് ആണ്. പ്രൈമറിയിൽ എത്ര പവർ നമ്മൾ കൊടുക്കുന്നോ അത്രയും പവർ തന്നെ സെക്കൻഡറിയിൽ കിട്ടും. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് തന്നിട്ടുണ്ട്. പ്രൈമറി വോൾട്ടേജ് തന്നിട്ടുണ്ട്. എത്രയാണ് പ്രൈമറി വോൾട്ടേജ് തന്നിരിക്കുന്നത്? Three three zero zero three three zero zero volts ആണ്. Then തന്നിട്ടുള്ളത് സെക്കൻഡറി വോൾട്ടേജ് ആണ്. സെക്കൻഡറി വോൾട്ടേജ് എന്ന് പറയുന്നത് ടു ഫോർട്ടി വോൾട്ട്സ് ആണ്. ഇനി ഫ്രീക്വൻസി ഫിഫ്റ്റി ഹെർട്സ് എന്ന് തന്നിട്ടുണ്ട്. Then it has eighty turns. അപ്പോൾ എയ്റ്റി ടേൺസ്, സെക്കൻഡറിയിൽ എയ്റ്റി ടേൺസ് എന്ന് തന്നിട്ടുണ്ട്. So secondary means N two അല്ലേ? നമ്പർ ഓഫ് ടേൺസിനെ നമ്മൾ എൻ വെച്ച് ഡിനോട്ട് ചെയ്യുകയാണെങ്കിൽ സെക്കൻഡറി എൻ ടു ആണ്. സോ എൻ ടു എയ്റ്റി എന്ന് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യനിൽ ഐ വണ്ണും ഐ ടുവും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആയിട്ട് തന്നിരിക്കുന്ന sixty point six ampere, then eight thirty three ampere. Option B seventy two point two ampere, eight thirty three ampere. Option C sixty point six ampere, seven twenty ampere. Option D seventy two point two ampere, seven twenty ampere. Then solution നമുക്ക് നോക്കാം. സോ ക്വസ്റ്റ്യനിൽ പവറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് ടു ഹൺഡ്രഡ് കെ വി എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ കോൺസ്റ്റൻറ്റ് പവർ ഡിവൈസ് ആണ്. സോ പ്രൈമറിയിലും സെക്കൻഡറിയിലും എല്ലാം ടു ഹൺഡ്രഡ് കെ വി തന്നെയായിരിക്കും. Then primary voltage three three zero zero volt, secondary two forty volt. Primary current എങ്ങനെ കണ്ടുപിടിക്കും? സോ സിമ്പിൾ ആണല്ലേ. നമുക്ക് ഇതാണ് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി എങ്കിൽ, സോ ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ primary. Okay, so this is ട്രാൻസ്ഫോമറിൻ്റെ secondary. Okay, so അങ്ങനെയാണെങ്കിൽ പ്രൈമറിയിൽ three three zero zero voltage ആണ് ഇൻപുട്ട് വോൾട്ടേജ്.
ഓക്കെ, സെക്കൻഡറിയിൽ ഇതിന് കിട്ടുന്ന ഔട്ട്പുട്ട് ടു ഫോർട്ടി വോൾട്ട്സ് ആണ്. ഓക്കെ, സോ ഇതൊരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണല്ലേ, കാരണം വോൾട്ടേജ് റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറഞ്ഞു പ്രൈമറിയിൽ എത്രയാണ് പവർ എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് കെ വി ആണെന്ന് പറഞ്ഞു. ആൻഡ് ഓൾസോ അവിടുത്തെ വോൾട്ടേജും പവറും അറിയാമെങ്കിൽ അവിടുത്തെ കറണ്ട് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? നമ്മുടെ ഓംസ് ലോ വെച്ചിട്ട് തന്നെ നമുക്കറിയാം പവർ എന്താ, പവർ എന്ന് പറയുന്ന വി ഐ ആണ്. ജനറൽ ഇക്വേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത് വോൾട്ടേജ് ഇൻറ്റു കറണ്ട് ആണ്. സോ അതൊന്ന് നമുക്ക് കറണ്ട് കണ്ടുപിടിക്കാം, power divide by voltage. Just ആ ഒരു യൂണിറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കെ വി എ ആണ് കണ്ടോ. സോ അങ്ങനെ യൂണിറ്റ്സ് വെച്ച് കമ്പയർ ചെയ്തിട്ട് ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റി പോയിൻറ്റ് സിക്സ് ആംബിയർ എന്നാണ് കറണ്ട് കിട്ടുന്നത്. സിമിലർലി സെക്കൻഡറി കറണ്ട് എങ്ങനെ കിട്ടും? സെയിം പവറാണ്. സോ ഇവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പ്രൈമറിയിലെയും സെക്കൻഡറിയിലെയും പവർ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആയിരിക്കും. So same power divided by ആ സ്ഥലത്തുള്ള voltage, that is two forty volts. So അങ്ങനെ നമുക്ക് കിട്ടും eight thirty three point three three ampere എന്ന് കിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In a four forty volt fifty hertz transformer the total iron loss is two three zero zero watts. അപ്പോൾ ടോട്ടൽ അയൺ ലോസ് തന്നിട്ടുണ്ട് two thousand three hundred watts ആണ്. When the applied voltage is two twenty volt at twenty five hertz, the total iron loss is seven fifty volt. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നേരത്തെ ക്വസ്റ്റ്യനായിട്ട് ചെറിയ സിമിലാരിറ്റി ഉണ്ട്. ഒരു ചെറിയ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് അവർ ടോട്ടൽ ലോസസ് ആണ് തന്നിരിക്കുന്നത്. The eddy current loss at the normal voltage and frequency will be dash. Option A thousand six hundred watt, option B thousand four hundred watt, option C thousand two hundred watt, option D thousand watt. So ആദ്യം എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിൽ കേസ് വൈസ് ആണ് എഴുതുന്നത്. സോ ഇങ്ങനത്തെ ഏത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾ കേസ് വൈസ് വേണം അറ്റൻഡ് ചെയ്യാനായിട്ട്. സോ ക്വസ്റ്റ്യനിൽ അവർ ഫസ്റ്റ് കേസിൽ എന്താ തന്നിരിക്കുന്നത്? V by F. So normally V by F ചെയ്യുമ്പോൾ നിങ്ങൾക്ക് four forty divide by fifty എന്ന് കിട്ടും അല്ലേ ഫസ്റ്റ് കേസിൽ. That means V four forty ആവുന്ന സമയത്തും എഫ് ഫിഫ്റ്റി ആവുന്ന സമയത്തുമുള്ള വി ബൈ എഫിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് four forty by fifty eight point eight എന്ന് കിട്ടും. Then second case എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള, that means ഫ്രീക്വൻസിയും വോൾട്ടേജും ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള നമ്മൾ വി ബൈ എഫ് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ two twenty divide by twenty five eight point eight എന്ന് കിട്ടും. സോ നമുക്ക് മനസ്സിലായി ഇവിടെ എന്താ ബി എം കോൺസ്റ്റൻ്റ് ആണെന്ന് മനസ്സിലായല്ലേ? കാരണം എന്താ വി ബൈ എഫ് കോൺസ്റ്റൻ്റ് ആണ്. വി ബൈ എഫ് കോൺസ്റ്റൻ്റ് ആകുമ്പോൾ ബി എമ്മും കോൺസ്റ്റൻ്റ് ആണ്. ഇനി അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻസ് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാനല്ലേ ഉള്ളൂ. സോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയൺ ലോസിൻ്റെ ഇക്വേഷൻ എന്താണ്? അയൺ ലോസ് എന്ന് പറയുന്നത് നമ്മുടെ hysteresis loss plus eddy current loss ആണ്. സോ ഫസ്റ്റ് കേസിൽ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് ഇനിഷ്യലി അയൺ ലോസ് എത്രയായിരുന്നു? രണ്ടായിരത്തി മുന്നൂറായിരുന്നു. സോ P I one is equal to P H one plus P E one. So ഇതിൻ്റെ സമ്മാണ് എത്രയാണ്? രണ്ടായിരത്തി ഇരുന്നൂറ്. നമുക്ക് ഈ ഹിസ്റ്ററിസിസിൻ്റെയും എഡിയുടെയും വാല്യൂ ഒന്നും ഡയറക്റ്റ്ലി തന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ എഴുതുമ്പോൾ എങ്ങനെ വരും? സെക്കൻഡ് കേസിൽ സെക്കൻഡ് കേസിൽ അയൺ ലോസ് എന്ന് പറയുന്നത് സെക്കൻഡ് കേസിലെ ഹിസ്റ്ററിസിസ് ലോസ് പ്ലസ് സെക്കൻഡ് കേസിലെ എഡി കറണ്ട് ലോസ്, അതിൻ്റെ വാല്യൂവും സെവൻ ഫിഫ്റ്റി ആയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും? Because we have four unknowns. നാല് അൺനോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വേറെ എന്തെങ്കിലും ഇക്വേഷൻസ് വേണമല്ലേ ഇത് സോൾവ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഏതാ ഡയറക്റ്റ് ആയിട്ട് ആ വി ബൈ എഫ് കോൺസ്റ്റൻ്റ് ആവുന്ന കേസിൽ ഹിസ്റ്ററിസിസിൻ്റെ റിലേഷൻ നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടതാണ്. ഹിസ്റ്ററിസിസ് എന്ന് പറയുന്നത് it will be always directly proportional to frequency when V V by F is a constant. അതാണ് എഡി കറണ്ട് എന്താ കണ്ടത്? Eddy current will be directly proportional to frequency square when V by F is constant. So എന്ത് കിട്ടും നമുക്ക്? ഇത് റീഅറേഞ്ച് ചെയ്ത് എഴുതിയാൽ മതി. Like P P H directly proportional to frequency അല്ലേ? So P H one by P H two എന്ന് പറയുന്നത് F one by F two ആണ്. സോ ഇതിൻ്റെ റേഷ്യോ എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് ടു എന്നാണ് കിട്ടിയത് ഈ ഒരു കേസിൽ. കാരണം എന്താണ്? ഫ്രീക്വൻസീസ് ഏതൊക്കെയാണ്? ഫിഫ്റ്റിയും ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ fifty divide by twenty five, F one by F two എന്ന് പറയുന്ന ടു ആണ് ഇവിടെ കിട്ടിയത്. സോ ടു കിട്ടി. സോ ഇതിനെ എനിക്ക് പി എച്ച് വണ്ണിൻ്റെ ഇക്വേഷൻ എങ്ങനെ എഴുതാം? പി എച്ച് വൺ എന്ന് പറയുന്നത് ടു ഇൻറ്റു ഈ കിട്ടിയ ടു ഇൻറ്റു ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം പി എച്ച് വൺ എന്ന് പറയുന്നത് into P H one P H one എന്ന് കിട്ടും. So P H one is equal to two into P H two. So നമുക്ക് പി എച്ച് വണ്ണിൻ്റെയും പി എച്ച് ടുയുടെയും റിലേഷൻ കിട്ടിയില്ലേ? അതുപോലെ ഇനി പി ഇ വണ്ണിൻ്റെയും പി ഇ ടുവിൻ്റെയും റിലേഷൻ കണ്ടുപിടിക്കണം. സോ പി ഇ വൺ എന്ന് പറയുന്നത് നമുക്കറിയാം, it is directly proportional to frequency square. So P E one divide by P E two എന്ന് പറയുന്നത് എന്താ? It is equal to F one square divide by F two square. That is, ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും, like fifty square divide by twenty five square ആണ്. ചെയ്യുമ്പോൾ ഫോർ ആയിട്ടാണ് കിട്ടുന്നത് സോൾവ് ചെയ്യുമ്പോൾ. ഓക്കെ, സോ ഇത് ഫോർ ആകുമ്പം പി ഇ വൺ എന്തായി? പി ഇ വൺ എന്ന് പറയുന്നത് four into P E two. So അത് ഇക്വേഷൻ ഫോർ ആയി. ഈ നാല് ഇക്വേഷനും കൂടി സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫൈനലി പി ഇ ടുവിനൊരു ഇക്വേഷൻ കിട്ടും. അത് ഫോർ ഹൺഡ്രഡ് വാട്ട്സ് എന്ന് കിട്ടും പി ഇ ടു. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് the eddy current loss at the normal voltage and frequency ആണ്. അപ്പോൾ നോർമൽ കണ്ടീഷനിൽ, ചേഞ്ച്ഡ് ആവുന്ന കണ്ടീഷൻ അല്ല. ഇവിടെയാണ് എല്ലാവരും തെറ്റിക്കുന്നത്. എല്ലാവരും ചേഞ്ച്ഡ് ആവുന്ന കണ്ടീഷനിലെ വോൾട്ടേജും ഫ്രീക്വൻസിയും കണ്ടുപിടിക്കും. എഡി കറണ്ട് ലോസ്, ആ സമയത്തുള്ള എഡി കറണ്ട് ലോസ് കണ്ടുപിടിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ചിലപ്പോൾ അത് ഓപ്ഷൻസിൽ നമുക്ക് തെറ്റിക്കാനായിട്ട് ഇട്ടിരിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങളത് എഴുതരുത്. ക്വസ്റ്റ്യൻ നേരെ വായിക്കുക. Eddy current loss at normal voltage എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് പറയുന്നത് ചേഞ്ച് ആവാത്ത സമയത്തുള്ള എഡി കറണ്ട് ലോസ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് ആവശ്യം എന്താ? പി ഇ വൺ ആണല്ലേ? ഫസ്റ്റ് ഇനിഷ്യൽ സമയത്തുള്ള എഡി കറണ്ട് ലോസ് ആണ്. So that will be equal to four into four hundred. So four into four hundred എങ്ങനെയാണ് വന്നാൽ? പി ഇ വണ്ണിൻ്റെ റേഷ്യോ എനിക്കറിയാം, like P E one by P E two എന്ന് പറയുന്ന ഫോർ എന്നറിയാം. അപ്പോൾ പി ഇ വൺ എന്ന് പറയുന്നത് എന്താണ്? Four into P E two ആണ്. സോ ഫോർ ഇൻറ്റു കിട്ടിയ ഫോർ ഹൺഡ്രഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വാട്ട്സ് എന്ന് കിട്ടും. സോ ആൻസർ ഓപ്ഷൻ എ ആണ്. Option A thousand six hundred watts ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Single phase thousand one hundred bar two hundred volt. അപ്പോൾ വി വൺ തന്നിട്ടുണ്ട് one one zero zero, V two തന്നിട്ടുണ്ട് two hundred volt. Fifty hertz transformer, അപ്പോൾ ഫ്രീക്വൻസി തന്നിട്ടുണ്ട് fifty hertz. Has a core with a square cross section. അപ്പം കോർ എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ ഈ ഒരു പാർട്ടിനെയാണ് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ കോർ എന്ന് പറയുന്നത്. സോ കോർ എന്ന് പറയുന്ന ആൾ സ്ക്വയർ ഷേപ്പാണ്, നോർമലി റെക്റ്റാങ്കുലർ ഷേപ്പാണ്. ഈ ഈ ഒരു ക്വസ്റ്റ്യനിൽ അവർ എടുത്തിരിക്കുന്ന സ്ക്വയർ ക്രോസ് സെക്ഷൻ ഉള്ള ഒരു കോറാണ്. അല്ല, നോർമലി സ്ക്വയർ തന്നെയാണ്. ക്രോസ് സെക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? ലൈക്ക് നമ്മൾ ഇവിടെ ഒരു പ്ലെയിൻ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഇതിനുള്ളിൽ ഫോം ചെയ്യുന്ന, ഇതൊരു ത്രീ ഡി ഫിഗർ ആണല്ലോ. സോ ഇതിനുള്ളിൽ ഫോം ചെയ്യുന്ന ക്രോസ് സെക്ഷൻ എന്ന് വെച്ചാൽ സ്ക്വയർ ഷേപ്ഡ് ആണ്. So each being fifteen centimetre. അപ്പോൾ ഓരോന്ന് ഈച്ച് ആൻഡ് ഈച്ച് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, സോ ഏരിയ എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? ഇപ്പോൾ ഒരു സൈഡ് ഫിഫ്റ്റീൻ ആണ്, സ്ക്വയർ ആണെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് എ സ്ക്വയർ അല്ലേ? That means fifteen സെൻറ്റിമീറ്ററിൻ്റെ square. So fifteen square in the units of centimetre, അപ്പോൾ centimetre square. Okay, so fifteen square എന്ന് പറയുന്നത് two twenty five centimetre square. Okay, the maximum flux density in the core is not to exceed thousand two hundred uh, lines per centimeter square. അതിൻ്റെ അർത്ഥം എന്താണ്? Maximum flux density, flux density എന്ന് പറയുന്നത് നമ്മൾ ബി എം വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. സോ ഈ ബി എം എന്ന് പറയുന്ന ആൾ thousand two hundred line per centimetre സ്ക്വയറിനെ കാട്ടി കൂടാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? മാക്സിമം ഫ്ലക്സ് ഡെൻസിറ്റി എത്രയായിരിക്കും? Thousand twelve thousand lines per centimetre square ആയിരിക്കില്ലേ? കാരണം എന്താ, ഇതിനെക്കാട്ടി കൂടാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മാക്സിമം നമ്മുടെ ഈ ഒരു സ്ക്വയർ ക്രോസ് സെക്ഷനുള്ള ട്രാൻസ്ഫോമർ അതിന് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ബി എം എന്ന് പറയുന്നതിൻ്റെ value twelve thousand line per lines per second ആണ്, lines per cen sorry centimetre square ആണ്. Okay, so the primary and secondary number of turns respectively എത്രയെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. സോ ഇതിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് one one zero zero and two hundred, option B five fifty and hundred, option C two seventy five and seventy five, option D one eighty four and thirty three. So solution നോക്കാം. സോ നമുക്കറിയാം ട്രാൻസ്ഫോമറിൻ്റെ general E M F equation എന്ന് പറയുന്നത് E is equal to four point four four F phi M N ആണെന്ന് അറിയാം. ഇതിൽ ഫൈ എം എന്ന് വെച്ചാൽ എന്താണ്? ബി എം ഇൻറ്റു എ ആണെന്ന് അറിയാം. എന്ന് വെച്ചാൽ മാക്സിമം ഫ്ലക്സ് എന്ന് പറയുന്നത് maximum flux density into area ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മാക്സിമം ഫ്ലക്സ് കിട്ടുന്നത്. ഓക്കെ, സോ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതേ ഉള്ളൂ. ഏരിയ എന്ന് പറയുന്നത് എന്താണ്? Fifteen into fifteen centimetre square ആണ്. അല്ലെങ്കിൽ two twenty five into centimetre സ്ക്വയറിന് എങ്ങനെ മീറ്റർ സ്ക്വയർ ആക്കാൻ പറ്റും? Into ten raise to minus four ചെയ്യണ്ടേ? So into ten raise to minus four ചെയ്യുമ്പോൾ നമ്മുടെ സെൻറ്റിമീറ്റർ സ്ക്വയർ ആരാവും? മീറ്റർ സ്ക്വയർ ആവും. ഇനി ബി എം എന്ന് പറയുന്നത് എന്താ twelve thousand into ten raise to four lines per metre square ആണ്. കാരണം ക്വസ്റ്റ്യനിൽ ലൈൻസ് പെർ സെൻറ്റിമീറ്റർ ആണ്. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എന്തായിരുന്നു? Twelve thousand Lines per centimetre square എന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ? Lines per centimetre square. അപ്പോൾ സെൻറ്റിമീറ്റർ സ്ക്വയറിനെ എന്താ നമുക്ക് മീറ്റർ സ്ക്വയറിലോട്ട് കൺവേർട്ട് ചെയ്യണം. സോ സെൻറ്റിമീറ്ററിനെ മീറ്റർ ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? Divided by like into ten raise to minus two അല്ലേ? So into ten raise to minus two the whole square ചെയ്യുമ്പോൾ നമുക്ക് മീറ്ററിലോട്ട് കിട്ടുമല്ലോ. സോ ഇതെന്ത് കിട്ടും? Twelve thousand divide by ten raise to minus four എന്ന് കിട്ടും. So that is twelve thousand into ten raise to four plus four ആവും അല്ലേ? Twelve thousand into ten raise to plus four ആവും. കാരണം എന്താ, ഈ ഡിനോമിനേറ്ററിൽ കിടക്കുന്ന ആൾ ന്യൂമറേറ്ററിൽ പോകുമ്പോൾ twelve thousand into ten raise to four lines per metre square എന്നാണ് കിട്ടുന്നത്. ഇനി ഫ്ലക്സ് ഫൈ എന്ന് പറയുന്നത് നമുക്കറിയാം ഏരിയ ഇൻറ്റു ബി എന്ന് വെച്ചാൽ എന്താ, ഫ്ലക്സ് ഡെൻസിറ്റി ഇൻറ്റു ഏരിയ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഫ്ലക്സ് കിട്ടും. സോ ഇതിൽ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചു two twenty five into ten raise to minus four ആണെന്ന്. അപ്പോൾ two twenty five into ten raise to minus four എഴുതി. Then B M എന്ന് പറയുന്നത് എന്താണ്? Twelve thousand into ten raise to four. So ഇത് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ട്വൻറ്റി സെവൻ തൗസൻഡ് അല്ലേ, ട്വൻറ്റി സെവൻ തൗസൻഡ് അല്ല, sorry, twenty seven lakh lines എന്ന് കിട്ടും. So twenty seven lakh lines എന്ന് കിട്ടും. ഇനി one weber is equal to ten raise to eight lines of force ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഈ വെബർ എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ ഫ്ലക്സിൻ്റെ യൂണിറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്നത് ഈ ഇ എം എഫിൻ്റെ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുന്നത് വെബറിൻ്റെ ടേംസിലാണ്. എസ് ഐ യൂണിറ്റ് വെബറാണ്. So S I unit one weber എന്ന് പറയുന്നത് എന്താണ് നമുക്കറിയാം, ten raise to eight lines per force ആണെന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ലൈൻസ് ലൈനിൻ്റെ അകത്ത് എത്ര ഫ്ലക്സ് എത്ര ഫ്ലക്സ് പ്രസൻ്റ് ആവും എന്ന് വെച്ചാൽ വൺ വെബർ എന്ന് പറയുന്നത് ടെൻ റേസ് ടു എയ്റ്റ് ആണെങ്കിൽ വൺ ലൈൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? Ten raise to minus eight weber അല്ലേ? സോ വൺ ലൈൻ എന്ന് പറയുന്നത് ten raise to minus minus eight weber ആണ്. സോ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഫ്ലക്സ് എങ്ങനെ ചേഞ്ച് ചെയ്യും? ഇതിപ്പോൾ ലൈൻസിൻ്റെ യൂണിറ്റിലാണ് കിടക്കുന്നത്. എനിക്ക് ഈ ലൈൻസിനെ വെബർ ആക്കണമെങ്കിൽ വൺ ലൈൻ എന്ന് പറയുന്നത് എത്രയാണ്? Ten raise to minus eight weber ആണ്. അപ്പോൾ ഈ ടെൻ റേസ് ടു മൈനസ് എയ്റ്റിനെ ഈ ഒരു ടേമുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് twenty seven into ten raise to minus three weber എന്ന് കിട്ടും, അല്ലെങ്കിൽ ട്വൻറ്റി സെവൻ മില്ലി വെബർ എന്ന് കിട്ടും. ഓക്കെ, സോ പ്രൈമറി സൈഡിലെ വോൾട്ടേജ് എന്ന് പറയുന്നത് ഇ വൺ എന്ന് പറയുന്ന one one zero zero volt എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. സോ നമുക്ക് ഇ ഇ അറിയാം. സോ ഇ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇ എം എഫിൻ്റെ ഇക്വേഷൻ അറിയാലോ. എന്താ equation? E is equal to four point four four F phi M N ആണ് ഇക്വേഷൻ. അപ്പം നമുക്ക് വൺ വൺ സീറോ, അപ്പം നമ്മളിപ്പോൾ ആദ്യം കണ്ടുപിടിക്കുന്ന ആരെയാണ്? പ്രൈമറിയുടെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം പ്രൈമറിയുടെ voltage one one zero zero എന്നറിയാം. So one one zero zero is equal to four point four four into F into, അപ്പോൾ എഫ് എന്ന് പറയുന്ന fifty, F into Then അടുത്ത ആരാ? എഫ് ഇൻറ്റു നെക്സ്റ്റ് ടേം എന്ന് പറയുന്നത് ഫൈ എം ആണ്. ഫൈ എം നമ്മൾ കണ്ടുപിടിച്ചു twenty seven into ten raise to minus three weber ആണെന്ന്. So twenty seven into ten raise to minus three then into N ആണ് അല്ലേ, N. So into N one, N one എന്ന് കിട്ടും. സോ ഇത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് cross multiply and solve solve ചെയ്യുന്ന സമയത്ത് എൻ വണ്ണിൻ്റെ value one eighty three point five turns എന്ന് കിട്ടും. Nearly equal to one eighty four turns ആണ്. ഇനി സെക്കൻഡറി സൈഡ് നോക്കുകയാണെങ്കിൽ ഇ ടു എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് വോൾട്ട്സ് ആണ്. സോ ഇത് ജസ്റ്റ് ഈ ഈ ഒരു ഇക്വേഷനിൽ അതുപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ two hundred into four point four four into frequency fifty into twenty seven into ten raise to minus three phi കിട്ടി. ഇനി ഇൻറ്റു എൻ ടു. സോ ഇവിടെ നമ്മൾ എന്താ ഫ്ലക്സ് രണ്ടും സെയിം ആയിട്ടാണ് എടുക്കുന്നത്, കാരണം ത്രൂ ഔട്ട് ഫ്ലക്സ് കോൺസ്റ്റൻ്റ് ആണ്. സോ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റൻറ്റ് പവർ ഡിവൈസ് ആണ്, കോൺസ്റ്റൻറ്റ് ഫ്ലക്സ് ഡിവൈസ് ആണ്. സോ ഇത് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ ടുയുടെ വാല്യൂ തേർട്ടി ത്രീ ടേൺസ് എന്നാണ് കിട്ടുന്നത്. സോ ആൻസർ എന്താ കിട്ടുന്നത്? Option D one eighty four and thirty three അങ്ങനെ കിട്ടും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Precautions are essential for ensuring that the secondary of a current transformer is not open circuited when the primary circuit carries a current because. ഇപ്പോൾ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ കറണ്ട് ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി സൈഡ് ഒരിക്കലും ഓപ്പൺ ചെയ്തിട്ടൂടാ. നമ്മൾ ആക്ച്വലി പ്രിക്കോഷൻസ് എടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്തുകൂടാ എന്നുള്ള രീതിയിലാണ്. അതെന്തുകൊണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. സോ ഓപ്ഷൻ എ എന്ന് പറയുന്നത് dangerously high voltage might develop across the secondary. Option B എന്ന് പറയുന്നത് the ferromagnetic core may develop residual magnetism. Option C, the reflected impedance may prevent the flow of current in the primary circuit. Option D, none of the above ആണ്. സോ സൊല്യൂഷൻ നമുക്ക് നോക്കാം. So when a current is given to the primary terminal, so നമുക്ക് ഫസ്റ്റ് ആദ്യം ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ നോക്കാം, എന്നാലേ നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമ്മുടെ നോർമൽ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് ടു ഡി ആയിട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് എന്താ ഒരു പ്രൈമറി വൈൻഡിങ് ഉണ്ട്, ഒരു സെക്കൻഡറി വൈൻഡിങ് ഉണ്ട്. Then നമ്മളൊരു വോൾട്ടേജ് സോഴ്സ് പ്രൈമറിയിൽ സപ്ലൈ ചെയ്ത് ഒരു ഓൾട്ടർനേറ്റിംഗ് ആയിട്ടുള്ളൊരു voltage source A C current നമ്മൾ പ്രൈമറിയിൽ സപ്ലൈ ചെയ്യും. എന്നിട്ട് സെക്കൻഡറി ഇങ്ങനെയാണ് സെക്കൻഡറി വരുന്നത്. സോ ജനറൽ ഒരു ട്രാൻസ്ഫോമറിൽ നമ്മൾ ഒരു വോൾട്ടേജ് സോഴ്സ് കൊടുക്കുന്ന സമയത്ത് ഒരു ഓൾട്ട് കാരണം ഈ എ സി എന്ന് പറയുന്നൊരു ഓൾട്ടർനേറ്റിംഗ് വാല്യൂ ആണ്. സോ അവിടെ ഓൾട്ടർനേറ്റിംഗ് ഫ്ലക്സ് ആണ് ജനറേറ്റ് ആവുന്നത്. സോ ഓൾട്ടർനേറ്റിംഗ് ഫ്ലക്സ് ജനറേറ്റ് ആവുന്ന സമയത്ത് this flux lines ഇതാ ഇത് ഇങ്ങനെ ഇതുപോലെ ഫ്ലക്സ് ലൈൻസ് ഈ ഈ ഒരു പാത്തിൽ കൂടിയായിരിക്കും ഫ്ലക്സ് ലൈൻസ് മൂവ് ചെയ്യുന്നത്. കണ്ടോ, നമ്മുടെ കോറിനുള്ളിൽ കൂടെയാണ് ഫ്ലക്സ് ലൈൻസ് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോറിൻ്റെ എന്താ റിലക്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കണം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഫ്ലക്സ് ലൈൻസ് മൂവ് ചെയ്യാനുള്ള പാത്താണ് കോറ്. സോ ഇവിടെ നിന്ന് ഫ്ലക്സ് ലൈൻസ് മൂവ് ചെയ്ത് നമ്മുടെ സെക്കൻഡറിയിൽ വന്നിട്ട് ഈ ഒരു കണ്ടക്ടർ സ്റ്റേഷനറിയാണ്, കണ്ടക്ടറിൽ വന്ന് കട്ട് ചെയ്യും. സോ കട്ട് ചെയ്യുന്ന ആ സമയത്ത് എന്ത് പറ്റും? ഈ കണ്ടക്ടറിൽ ഒരു ഇ എം എഫ് ഇൻഡ്യൂസ്ഡ് ആവും. കാരണം എന്തുകൊണ്ടാണ് ഇ എം എഫ് ഇൻഡ്യൂസ്ഡ് ആവുന്നത്? Due to Faraday's law of electromagnetic induction. Faraday എന്താണ് പറയുന്നത്? ഫാരഡേ പറയുന്നതെന്ന് വെച്ചാൽ ഒരു എൻ്റെ കയ്യിലൊരു സ്റ്റേഷനറി സ്റ്റേഷനറി ആയിട്ടുള്ളൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്.
ഇതുപോലെ സ്റ്റേഷനറി ആയിട്ടൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഞാനൊരു കണ്ടക്ടർ ഇതിനിടയ്ക്ക് പ്ലേസ് ചെയ്യാണ്. If a conductor is cutting the magnetic field lines, അപ്പോൾ ഫീൽഡ് ലൈൻസിനെ കണ്ടക്ടർ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ then ഒരു ഇ എം എഫ് ഈ കണ്ടക്ടറിൽ ഇൻഡ്യൂസ്ഡ് ആവും. അല്ലെങ്കിൽ നമ്മൾ കണ്ടക്ടറിനെ സ്റ്റേഷനറി ആയിട്ട് വെച്ചിട്ട് നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ് ഫീൽഡിന് ഫ്ലക്സ് മാഗ്നറ്റിക് ഫീൽഡിനെ മൂവ് ചെയ്യിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റിംഗ് ആക്കുകയാണെങ്കിൽ then an E M F will be induced in the conductor എന്നാണ് നമ്മുടെ ഫാരഡേ പറയുന്നത്. സോ ഇവിടെ നമ്മുടെ കണ്ടക്ടർ ഒന്നും മൂവിങ് അല്ല, കാരണം നമ്മുടെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് ഡിവൈസ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ കണ്ടക്ടർ ഈ സ്റ്റേഷനറി, പക്ഷേ ഫീൽഡ് ലൈൻസ് എന്ന് പറയുന്ന ആരാണ്? ഓൾട്ടർനേറ്റിംഗ് ആണ്, that is moving one. So this field lines എന്ന് പറയുന്ന കണ്ടക്ടറിനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കണ്ടക്ടറിൻ്റെ സെക്കൻഡറി ഉണ്ടോ, ഈ സെക്കൻഡറിയിൽ ഇ എം എഫ് ഇൻഡ്യൂസ്ഡ് ആവും. സോ ഇതാണ് ജനറൽ ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. ഇനി കറണ്ട് ട്രാൻസ്ഫോമർ ആണെങ്കിൽ എന്താണ് പ്രത്യേകത? കറണ്ട് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സാധാ പവർ സ്റ്റേഷൻസിലാണ് കറണ്ട് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ നമുക്ക് നോർമലി വളരെ വലിയ കറണ്ടാണല്ലേ ഈ പവർ സിസ്റ്റം പവർ ജനറേഷൻ സമയത്തും ഇല്ല ഡിസ്ട്രിബ്യൂഷൻ സമയത്തും എല്ലാം മൂവ് ചെയ്യുന്നത്, നമ്മുടെ കണ്ടക്ടേഴ്സിൽ കൂടി കടന്നു പോകുന്നത്. സോ അത്രയും വലിയ എമൗണ്ട് ഓഫ് കറണ്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കറണ്ട് മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സാധാരണ അമ്മീറ്റർ, മൾട്ടിമീറ്റർ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഡിവൈസാണ്, അല്ലെങ്കിൽ ക്ലാമ്പ് മീറ്ററൊക്കെ യൂസ് ചെയ്യും. പക്ഷേ ഈ എല്ലാ മെഷർമെൻറ്റ് ഡിവൈസസും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇത്രയും വലിയ കറണ്ടൊന്നും മെഷർ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനൊരു കപ്പാസിറ്റി ഉണ്ട്. ആ വളരെ കുഞ്ഞു കുഞ്ഞു കറണ്ട് മാത്രമേ നമ്മുടെ ഈ അമ്മീറ്റർ അമ്മീറ്റർ അങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം മെഷർ ചെയ്യത്തുള്ളൂ. സോ നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ കറണ്ട് ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിൽ വലിയ കറണ്ട് കടത്തിവിടും. എന്നിട്ട് സെക്കൻഡറിയിൽ ഇതിനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് അപ്പ് ചെയ്യോ സ്റ്റെപ്പ് ഡൗൺ ചെയ്യോ, സ്റ്റെപ്പ് അപ്പാണ് ചെയ്യുന്നത്, വോൾട്ടേജ് കൂട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ കറണ്ട് കുറയ്ക്കണമെങ്കിൽ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. സോ നമ്മൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുമ്പം ഇവിടെ എത്ര വോൾട്ടേജ് ഉണ്ടോ ഇവിടുത്തെ സെക്കൻഡറിയുടെ വോൾട്ടേജ് കൂടുതലായിരിക്കും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ സെക്കൻഡറി ടെർമിനലിലെ വോൾട്ടേജാണ് പ്രൈമറീനെ കാട്ടി കൂടുതൽ. സോ പ്രൈമറിയിൽ കൂടു അത് വോൾട്ടേജ് കൂടുന്ന സമയത്ത് എന്ത് പറ്റും? കറണ്ട് കുറയും അല്ലേ? വോൾട്ടേജ് കൂടുമ്പോൾ കറണ്ട് കുറയും. എന്തുകൊണ്ടാണ് വോൾട്ടേജ് കൂടുമ്പോൾ കറണ്ട് കുറയുന്നത്? Because നമ്മുടെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന പവർ കോൺസ്റ്റൻ്റ് ആണ്. സോ വോൾട്ടേജ് കൂടുന്ന സമയത്ത് കറണ്ട് കുറയും. ഓക്കെ, സോ കറണ്ട് കുറയുകയാണെങ്കിൽ നമുക്ക് ഈസിലി അത് മെഷർ ചെയ്യാൻ പറ്റും. സോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കറണ്ട് ട്രാൻസ്ഫോമറിൽ പ്രൈമറിയിൽ ഒരു വലിയ കറണ്ട് കടത്തിവിടും, സെക്കൻഡറിയിൽ കുഞ്ഞു കറണ്ടായിരിക്കും ഔട്ട്പുട്ട് എടുക്കുന്നത്. ആ ഒരു കറണ്ട് നമ്മൾ അമ്മീറ്ററോ അല്ലെങ്കിൽ ക്ലാമ്പ് മീറ്ററോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടായിരിക്കും മെഷർ ചെയ്യുന്നത്. സോ ഈ ഒരു സെക്കൻഡറിയിൽ നമ്മുടെ പ്രൈമറിയിൽ വലിയ കറണ്ട് കൊടുക്കുമ്പോൾ സെക്കൻഡറിയിൽ ഒരു ഇ എം എഫ് ജനറേറ്റ് ആവുമല്ലോ. So this E M F എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. കാരണം പ്രൈമറിയിലെ കറണ്ട് കൂടുതലാണെങ്കിൽ ഒബ്വിയസ്ലി ഇവിടെ ഇൻഡ്യൂസ് ആവുന്ന ഇ എം എഫും കൂടുതലാണ്. പക്ഷേ നമ്മളിതിപ്പോൾ ഓപ്പൺ സർക്യൂട്ടഡ് ആണെങ്കിൽ വളരെ കൂടുതലായിട്ട് നമ്മുടെ കോറ് സാച്ചുറേറ്റഡ് ആയി പിന്നെ അത് വർക്കിംഗ് ആവത്തില്ല, ഫുള്ളി സാച്ചുറേറ്റഡ് ആവും. And high voltage will be induced in the secondary. അപ്പോൾ ആ സമയത്ത് വളരെ ഹൈ വോൾട്ടേജ് ഇതിന് ഇടയ്ക്ക് വരുമ്പോൾ സ്പാർക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കാം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സെക്കൻഡറീനെ ഷോർട്ടാണ് ചെയ്യുന്നത് കറണ്ട് ട്രാൻസ്ഫോമറിൽ. അപ്പോൾ സെക്കൻഡറി ഷോർട്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള വോൾട്ടേജ് എന്തായിരിക്കും? സീറോ ആയിരിക്കും അല്ലേ ഷോർട്ടിന്. സോ അതുകൊണ്ട് നമ്മൾ ഈ കറണ്ട് ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി എപ്പോഴും ഷോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. സോ നമുക്ക് നോക്കാം. So dangerously high voltage might develop across the secondary, ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. സോ നിങ്ങൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ ഓപ്ഷൻ എ കണ്ടോ, ഓപ്ഷൻ എ ആയിട്ടാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി എന്ന് പറയുന്ന ferromagnetic core may develop residual magnetism, അതെന്ന് പറയുന്നത് ഒരു പ്രിക്കോഷനായിട്ട് എടുക്കുന്ന കാര്യമല്ല. Then option സിയിലെ reflected impedance may prevent the flow of current in primary. So അവിടെ അതും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അതൊന്നും നമ്മൾ ഡേഞ്ചറസ് പ്രിക്കോഷൻ എന്ന് പറയുമ്പോൾ something dangerous will happen. So ഇവിടെ ഡേഞ്ചറസ് ആയിട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ ഹൈ വോൾട്ടേജ് മൈറ്റ് ഡെവലപ്പ് ആണ്. Okay, so thank you.